ഇന്ന് കുറച്ച് എണ്ണമാങ്ങ ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. പണ്ടുള്ള അമ്മൂമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന അറിയാലോ, ഇതുപോലെ ഇങ്ങനെ നീളത്തിന് അരിഞ്ഞെടുത്ത് എണ്ണമാങ്ങ ഉണ്ടാക്കാം. പണ്ടൊക്കെ എങ്ങനെയെന്ന് പറഞ്ഞാൽ ഒരു വർഷം മാങ്ങ കാലം തുടങ്ങിയാൽ ഇതുപോലെ മാങ്ങ പല ഐറ്റം മാങ്ങ അച്ചാറുകൾ ഉണ്ടാക്കി, എണ്ണമാങ്ങ, കടുമാങ്ങ, മാങ്ങ അച്ചാർ, ഉണക്ക് മാങ്ങ, ഇങ്ങനെ പല മാങ്ങ കൊണ്ട് പല വിഭവങ്ങളും ഉണ്ടാക്കി അമ്മൂമ്മമാരെല്ലാം പിറ്റേ വർഷം വരത്തേക്ക് വേണ്ടിയിട്ട് ഭരണിയിലൊക്കെ നല്ലവണ്ണം ഇട്ട് അടച്ച് തുണിയൊക്കെ വെച്ച് അടച്ച് കെട്ടിയൊക്കെ വയ്ക്കുമായിരുന്നു. ഇപ്പോൾ അതിനൊന്നും ആൾക്കാർ ആരും മെനക്കെടാതെ ഇങ്ങനെ ഒരാഴ്ചത്തേക്ക് കണക്കാക്കിയുള്ള സാധനങ്ങളാണ് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ എണ്ണമാങ്ങ ഉണ്ടാക്കാനായിട്ട് കുറച്ച് മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു മൂന്ന് മാങ്ങ അരിഞ്ഞതാണ്. പിന്നെ അല്ലാതെ അടുത്തതിൽ ചേർക്കാനുള്ളത് ഉലുവയും കടുകും നല്ലവണ്ണം വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കണം, തരുതരാന്ന് ഒന്ന് പൊടിച്ചെടുക്കണം. പിന്നെ നമുക്ക് ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഒരു മൂന്ന് സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു സ്പൂൺ കായപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും. ഞാൻ ഇത്രയും എടുത്തോളൂ, ഇത്രയും പോരാ, നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അടുത്ത് വീണ്ടും എടുക്കും. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ എണ്ണമാങ്ങ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ. പിന്നെ നല്ലെണ്ണ, നല്ലെണ്ണയിൽ ഈ മാങ്ങ വരട്ടിയെടുക്കുവാണ് ചെയ്യുന്നത്. നല്ലവണ്ണം വരട്ടി ഈ മാങ്ങ എടുക്കണം. ഞാനൊന്ന് എടുത്തുകൊണ്ട് വരട്ടെ. ദാ അതിന് വേണ്ടിയിട്ട് ഇരുമ്പ് ചീനിച്ചട്ടിയിൽ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ മാങ്ങ ഒന്ന് ഇട്ട് വറുത്ത് കോരിയെടുക്കാവേ. മീഡിയം ഫ്ലെയിമിൽ വേണേ ഇട്ട് വറക്കാനായിട്ട്, ഹൈ ഫ്ലെയിമിലാക്കരുത്, എങ്കിലും മാങ്ങ കരിഞ്ഞു പോകും. ഇതാ ഏകദേശം ഇതാ ഈ ഈ കളർ, ഈ ഒരു ബ്രൗൺ കളർ ഏകദേശം ഈ മാങ്ങ വരുമ്പോൾ ഇത് കോരി മാറ്റാവേ. ഇതാ ഒരു സ്റ്റെപ്പ് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് ഇതാ അടുപ്പിൽ ഗ്യാസിൽ ഇട്ടിട്ടുണ്ട്. ഇത് ഒന്ന് കോര ഏകദേശം കോരാറായിട്ടുണ്ട്. ഇതാ ലാസ്റ്റ് സ്റ്റെപ്പാണ് ഈ കിടക്കുന്നത്. അതും കൂടെ ആകുമ്പോൾ നമ്മുടെ എണ്ണ വറുത്ത് കോരുന്ന ജോലി കഴിയുവേ. ഇതാ ഇത്രയും ഇരിപ്പുണ്ട്. ഇനി ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ വറക്കൽ ജോലി കഴിയുവേ. ഇതാ ഇതെല്ലാം വറുത്ത് കോരാൻ പോവുകയാണേ. നാലാമത്തെ സ്റ്റെപ്പും അല്ല മാങ്ങയെല്ലാം ഇതാ വറുത്ത് കോരാൻ പോകുന്നേ. ഇതാ മാങ്ങയെല്ലാം കോരി വെച്ചിട്ടുണ്ട്. ഇനി ഈ ബാക്കി വരുന്ന എണ്ണയെ നമുക്ക് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റാവേ. എണ്ണയെല്ലാം മാറ്റിയിട്ട് ലോ ഫ്ലെയിമിൽ തീ വെച്ചിട്ട് ഈ നമ്മൾ എടുത്ത് വെച്ചിരുന്ന മുളക് പൊടി, കായപ്പൊടി, ഉപ്പ്, പിന്നെ അല്ലാതെ പൊടിച്ച് വെച്ചിരുന്ന ഈ ഉലുവപ്പൊടിയും കടുവും കൂടെ നമുക്കിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാൻ. ഒന്ന് പച്ചമണം മാറുന്നത് ഒരു ഒരുപാട് കരിയണ്ട, എന്നാൽ തീരെ ചുവന്നു ഇരിക്കേണ്ട, ആ കണക്കിന് നമുക്കൊന്ന് ഇതൊന്ന് വറുത്തെടുക്കാവേ. ഇതാ പൊടിയൊക്കെ ഒന്ന് നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇനി വറുത്ത് വെച്ചിരുന്ന മാങ്ങ നമ്മൾ അതിലോട്ടൊന്ന് തട്ടുവാണേ. തട്ടി ഇതൊന്ന് പൊടിയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇതാ എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് ഒരു എണ്ണമയം കുറവാണ്, കാരണം ക്രിസ്പി ആയിട്ടാണ്, ഒരു ഡ്രൈനെസ്സാണ് ഇതിൽ കാണുന്നത്. കണ്ടോ, ഇതാ ഡ്രൈ ആയിട്ടല്ലേ ഇരിക്കുന്നത്. അതിന് ഇനിയിപ്പോൾ ഡ്രൈ ആ ആവുന്നതിന് പകരം നമുക്ക് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ഒരു പരുവം ആവുന്നതിന് വേണ്ടിയിട്ട്, അതായത് ഒന്ന് ലൂസാവുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചിരുന്ന കുറച്ച് എണ്ണ ഇതിലോട്ടൊന്ന് ഒഴിക്കാവേ, നല്ലെണ്ണ. ഇതാ കണ്ടോ, എണ്ണയൊക്കെ ഒഴിച്ചപ്പോൾ ചെറിയ രീതിയിൽ ഒന്ന് ലൂസായിട്ട്, ഡ്രൈ ആയിട്ടല്ല ഇരിക്കുന്നത്, ഇതൊന്ന് ഇതാ നല്ലൊരു മയത്തിൽ മാങ്ങ വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മാറ്റി വയ്ക്കാം. തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ മാറ്റി വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇന്ന് മുതൽ വേണമെങ്കിൽ ഇന്ന് മുതലെടുക്കാം. അല്ല, ഇതിപ്പം ഒരാഴ്ചത്തേക്ക് പോലും എനിക്ക് വരത്തില്ല കേട്ടോ. ഇവിടെ എല്ലാവരും നല്ലവണ്ണം കഴിക്കുന്നതാണ്. ചോറിനും ചപ്പാത്തിക്കും എല്ലാത്തിനും ഇതാണ് എടുക്കുന്നത്. അപ്പോൾ എനിക്കിതിപ്പോൾ ഒരാഴ്ചത്തേക്കേ വരത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ട്, മാസങ്ങളോളം വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ മാങ്ങയിൽ ചെയ്യാം. ഞാനിത് കുറച്ചാണ് ചെയ്തത്. ഞാനൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റട്ടെ. ഇതാ അങ്ങനെ നമ്മുടെ എണ്ണമാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് പാത്രത്തിൽ, അതായത് ഗ്ലാസ് കുപ്പിയിൽ ഇട്ടിട്ട് നമുക്ക് ഇത് ആഴ്ചകളോളം എത്രത്തോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ അത്രത്തോളം ഉപയോഗിക്കാം. Okay, bye.